സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Malappuram ജില്ലയിലെ പ്ലസ് വൺ സീറ്റുകളിലെ അപര്യാപ്തത പരിഹരിക്കാത്ത ഇടത് സർക്കാരിന്റെ വിവേചനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി കലക്ട്രേറ്റ് മാർച്ച് നടത്തി. മാർച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്ത് വിദ്യാഭ്യാസം അവകാശമാണ്. ഇത്രയും കുട്ടികൾ എസ് എസ് എൽ സി പരീക്ഷ പാസ്സായി വന്നിട്ട് Malappuram ഉൾപ്പെടെയുള്ള മലബാറിലെ ആറ് ജില്ലകളിൽ അര ലക്ഷത്തോളം കുട്ടികൾ പുറത്തു പോകുന്ന സ്ഥിതിയാണ് ഇന്ന് ഈ സംസ്ഥാനത്തുള്ളത്. നമ്മൾ നിരന്തരമായി കഴിഞ്ഞ മൂന്ന് നാല് വർഷക്കാലമായി നമ്മൾ നിരന്തരമായി നിയമസഭയ്ക്കകത്തും പുറത്തും ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരമായി സമരം നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു, യു ഡി എഫിന്റെ കാലത്ത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ഒരുപാട് കുട്ടികൾ ഇങ്ങനെ പ്രശ്നം വന്നു, ഒരു വർഷമേ പ്രശ്നം വന്നുള്ളൂ. ആ പ്രശ്നമുണ്ടായി, സത്യമാണ്. ആ പ്രശ്നമുണ്ടായ വർഷം Kerala ത്തിൽ ആയിരത്തി നാനൂറ് പ്ലസ് വൺ ബാച്ചുകൾ അനുവദിച്ചുകൊണ്ടാണ് ഉമ്മൻചാണ്ടി സർക്കാർ അതിന് പരിഹാരം ഉണ്ടാക്കിയത്. ഇപ്പൊ ഇവിടെ എന്താ ചെയ്യുന്നത്? താൽക്കാലികമായി ഏച്ചുകെട്ടില്ല. Keralam മുഴുവൻ ഇരുപത് ശതമാനം സീറ്റ് വർദ്ധിപ്പിക്കുക, മലബാറിൽ മുപ്പത് ശതമാനം സീറ്റ് വർദ്ധിപ്പിക്കുക. അതിന്റെ ഫലം എന്താണ്? യഥാർത്ഥത്തിൽ അധ്യാപക വിദ്യാർത്ഥി അനുപാതം വൺ is to ഫോർട്ടിയാണ്. നാൽപ്പത് കുട്ടികളെ പാടുള്ളൂ യഥാർത്ഥത്തിൽ ക്ലാസ്. ഇപ്പൊ തന്നെ അമ്പത് കുട്ടികൾ ഓൾറെഡി ഈ പ്ലസ് വൺ ക്ലാസ്സുകളിലുണ്ട്, നമുക്ക് സഹിക്കാം. ഇപ്പോ മുപ്പത് ശതമാനം വർദ്ധിപ്പിക്കുമ്പോ എത്രയാ കൂടുന്നത് കുട്ടികൾ? അറുപത്തഞ്ചും എഴുപതുമായി വർദ്ധിക്കുകയാണ് കുട്ടികളുടെ എണ്ണം. ചില സ്കൂളുകളിൽ എഴുപത്തഞ്ച് പേരാണ് ക്ലാസ്സിൽ. അപ്പൊ മൈക്ക് വെച്ച് അധ്യാപകർ സംസാരിക്കേണ്ട സ്ഥിതിയാണ്. പ്ലസ് വണ്ണിന്റെ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാഭ്യാസത്തിന്റെ നിലവാര തകർച്ചയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ജില്ലയിൽ പത്താം ക്ലാസ് വിജയിച്ച ഇരുപത്തി അയ്യായിരത്തോളം വിദ്യാർത്ഥികൾക്ക് നിലവിൽ തുടർ പഠനത്തിന് അവസരമില്ല. മുഴുവൻ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥികൾക്ക് പോലും അവർക്ക് ഇഷ്ടപ്പെട്ട സ്കൂളോ കോഴ്സുകളോ തിരഞ്ഞെടുക്കാൻ കഴിയുന്നില്ല. ഓരോ ക്ലാസ്സിലും എഴുപത് കുട്ടികളെ കുത്തിനിറയ്ക്കുമ്പോൾ അത് ഗുണനിലവാരത്തെ കാര്യമായി ബാധിക്കുന്നുണ്ട്. പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുന്നതിന് പകരം കണക്കുകൾ കൊണ്ട് കസർത്ത് നടത്താനാണ് വിദ്യാഭ്യാസ മന്ത്രി ശ്രമിക്കുന്നത്. ഇതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടും സീറ്റുകളല്ല കൂടുതൽ ബാച്ചുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുമാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. D C C president advocate V S Joy അധ്യക്ഷനായി. A P Anilkumar M L A, K P Noushad Ali, മുതിർന്ന കോൺഗ്രസ് നേതാവ് C Haridas, Alippatta Jameela, V A Kareem, advocate Beena Joseph തുടങ്ങിയവരും സംസാരിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.